Vacation Kurumbans വീട്ടിലിരുത്താൻ നല്ല പാടാ. ഇപ്പോഴാണെങ്കിൽ കുറേ പെയിൻറ്റുമായിട്ട് നടക്കുക. വീട്ടിലിത്രയും കുത്തി വരച്ച് കുളമാക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ബോട്ടിൽ ആർട്ട് ചെയ്യിപ്പിക്കാമെന്ന്. അങ്ങനെ ഞാനും അയാനും വെളിയിലിറങ്ങി രണ്ട് കുപ്പിയൊക്കെ സംഘടിപ്പിച്ചു കേട്ടോ. അങ്ങനെ ആദ്യം അത് കഴുകി വൃത്തിയാക്കണമല്ലോ, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ കുറേ അത് വൃത്തിയായി കഴിഞ്ഞ് കളേഴ്സൊക്കെ എടുത്തു ബ്രഷൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു. വീട്ടിൽ വേറെ ആരും അറിയാതാണ് ബോട്ടിൽ പെയിൻ്റ് അടിക്കാൻ പോകുന്നത്. പൊട്ടുന്ന കുപ്പിയല്ലേ, കണ്ടാൽ വഴക്ക് പറയും. അതുകൊണ്ട് ഞാനും അയാനും കൂടെ അങ്കം കുറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയ കുപ്പി അയാൾക്ക് തന്നെ വേണമെന്ന് പറഞ്ഞെടുത്തു. ചെറിയ കുപ്പിയിൽ ഞാനും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പെയിൻ്റൊക്കെ സെപ്പറേറ്റ് ചെയ്തൊക്കെ വെച്ച് പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിള്ളേരെന്തായാലും വീട്ടിൽ കുത്തി വരയ്ക്കുന്നു, അതിലും നല്ലത് ഇതൊക്കെ ആകുമ്പോൾ അവർക്കൊരു കലയും പഠിക്കാം, നമ്മുടെ വീടും വൃത്തിയായിരിക്കും. അങ്ങനെ തുടങ്ങി Ayaan. അങ്ങനെ ഒരു വിധം കഴിയാറായി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കാലിലൊക്കെ പറ്റിക്കുന്നുണ്ട് കേട്ടോ. ഇതിനില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ സമാധാനത്തിൽ ഇരുന്ന് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ബോട്ടിൽ അയാൾക്കും വേണമെന്നും പറഞ്ഞിരിക്കും. ഞാനും അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ കുപ്പിയിലും പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സംഭവം. ഭയങ്കര ഉത്സാഹത്തോടൊക്കെ ഇരുന്ന് പെയിൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരം ഒരു ഉണങ്ങാനൊക്കെ വെച്ചു. അവസാനത്തെ മിനുക്ക് പണിയിലിരിക്കുക കേട്ടോ ആൾ. അപ്പോഴത്തേന് ഞാൻ എൻ്റെ ബോട്ടിൽ സെറ്റ് ചെയ്ത്. അയാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യണം, എന്തോ ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒരു സ്റ്റാറൊക്കെ വരച്ചു. പിന്നെ ഞാൻ ചെയ്തേക്കുന്ന കണക്ക് എല്ലാ കളറും കൂടെ എടുത്ത് കുത്തു കുത്തു കൊടുക്കാമെന്നും പറഞ്ഞ് തുടങ്ങിയ ആളാണ്. അവസാനം എങ്ങനായെന്ന് നമുക്ക് കണ്ടറിയാം. ഇങ്ങനെയും ബോട്ടിൽ ആർട്ട് ചെയ്യാമെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെയല്ലേ കുഞ്ഞുങ്ങൾ ഓരോന്നൊക്കെ പഠിക്കുന്നത്. എന്തായാലും വീടും പരിസരവും വൃത്തികേടാക്കാതെ ഈ വെയിലത്ത് പുറത്തോട്ടും ഇറങ്ങാതെ കുഞ്ഞുങ്ങൾക്ക് ഇൻട്രസ്റ്റാണ്, നമുക്ക് സമാധാനം. പിന്നെ കുപ്പി ആയതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം, അത് മാത്രമേ ഉള്ളൂ. എപ്പോഴും ഫോണും ടി വി ആയിട്ടിരിക്കുന്നതിന് നല്ലത് ഇങ്ങനെ ഓരോ കലാപരിപാടികൾ ചെയ്യിപ്പിക്കുന്നതല്ലേ. അപ്പോൾ കുറേ സമയം അവിടെയൊക്കെ പോവുകയും ചെയ്യും, കുഞ്ഞുങ്ങളുടെ കലാവാസന കൂടുകയും ചെയ്യും. അവസാനത്തെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അത്ര ഭംഗിയുണ്ടെന്നും പറയാൻ പറ്റില്ല, എന്നാലും അവന് കഴിവിന് പറ്റുന്നത് അവൻ ചെയ്തിട്ടുണ്ട്.
അയാളെ ഭയങ്കരമായിട്ട് ചിന്തയിലിരിക്കുക, എന്ത് ചെയ്യണം എങ്ങനെ വരയ്ക്കണമെന്നൊക്കെ അറിയാതെ. പൂ വരയ്ക്കാൻ നോക്കിയതാട്ടോ. ഇൻറ്റു വേണോ പ്ലസ് വേണോ എന്നൊക്കെ ചോദിക്കുന്നതായിട്ട്, എങ്ങനെയാണ് പൂ വരയ്ക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കയ്യിലെ ഡെമോ കാണിച്ചു തരിക. ഇതാണ് ഫൈനൽ റിസൾട്ട്. ഇത് ഞാൻ ചെയ്തത്. അപ്പോഴത്തേനും ഒരാൾ കുപ്പിയൊക്കെ ആയിട്ട് പോയി കേട്ടോ. അയാൾ ഇന്നും ഇത്തവണത്തെ വീഡിയോയിൽ വലുതായിട്ട് വന്നില്ല. അയാൾ അതുകൊണ്ട് ഇത്തവണ കുപ്പിയൊക്കെ പൊക്കിയെടുത്തോണ്ടൊക്കെ പോയി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye bye.